ഇവിടെ സമയം ഇപ്പോൾ പാതിര കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്തിരുന്ന് നിനക്കായി കത്തെഴുതുമ്പോഴാണ് നിന്നോട് പറയാനുള്ള വിശേഷങ്ങളൊക്കെ ഒരു പുഴ പോലെ ഉള്ളിൽ നിറയുന്നത്. എഴുതിയാലും എഴുതിയാലും തീരാത്തത്ര. ദൂരെ എവിടെ നിന്നോ കൂമന്റെ പേടിപ്പെടുത്തുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതൊരു കത്തിന്റെ തുടക്കമാണ്. ഇന്ന് റേഡിയോ ലൈമിൽ ഹൃദയപൂർവ്വം തുടങ്ങുന്നത് ഒരു കത്തിലൂടെ ആകട്ടെ. കത്തുകളുടെ ഹൃദയത്തിന്റെ ഭാഷയും കുറച്ച് നല്ല പാട്ടുകളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Julie Ganapathi. കത്തുകളിലൂടെ മാത്രം നമ്മുടെ ഹൃദയം കൈമാറിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. നമ്മുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ കത്തുകൾ പ്രതീക്ഷിച്ച് ദിവസങ്ങളോളം പോസ്റ്റ്മാനെ നോക്കിയിരുന്നൊരു കാലം. നമ്മൾ ഒരാൾക്കൊരു കത്തയക്കുമ്പോൾ നമുക്കൊരു കണക്കുകൂട്ടൽ കാണും. ആ കത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ അവിടെ കിട്ടും, അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഉടൻ മറുപടി അയക്കും, അപ്പോൾ അത് ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന്. അങ്ങനെ നമ്മൾ ദിവസങ്ങളെണ്ണി കാത്തിരിക്കാറുണ്ട്. ആ കാത്തിരിപ്പിൻ്റെ വേദനയ്ക്ക് ഒരു സുഖമുണ്ടായിരുന്നു. ആ കത്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരുന്നു അല്ലേ? ഒരു പെരുമഴയ്ക്ക് ശേഷം നനഞ്ഞ മണ്ണിലേക്ക് വെയിലിൻ്റെ ഇളം ചൂട് പരക്കുന്ന പോലെയാണ് പ്രിയപ്പെട്ടൊരു കത്ത് കിട്ടിക്കഴിയുമ്പോഴുള്ള സുഖം. ഒരു ഇൻലൻഡിൽ നിറഞ്ഞിരിക്കുന്ന കുനുകുനയുള്ള അക്ഷരങ്ങൾക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനമായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ഒരാൾ ദൂരെ എവിടെയെങ്കിലുമാണെങ്കിൽ അവരുടെ കത്ത് വന്നാൽ വീട്ടിലെ എല്ലാവരും മാറി മാറി വായിക്കും. അതിന് മറുപടി എഴുതുമ്പോൾ ഓരോരുത്തരും അവർക്ക് പറയാനുള്ളത് പ്രത്യേകം പ്രത്യേകം എഴുതും. ആദ്യകാലത്തൊക്കെ ഇൻലൻഡ് ആയതുകൊണ്ട് വിശേഷം കുറച്ചെഴുതുമ്പോഴേ സ്ഥലം തീരും. പിന്നെ നമ്മൾ ഇൻലൻഡിൻ്റെ സൈഡിലൊക്കെ കുനുകുനാന്ന് എഴുതി വയ്ക്കും അല്ലേ? അതും പോരാഞ്ഞ് തുണ്ട് പേപ്പറിലൊക്കെ എഴുതി അതിനുള്ളിൽ വെച്ച് അയക്കാറുണ്ട്. പിന്നീട് കവറിൽ സ്റ്റാമ്പ് ഒട്ടിച്ചയക്കുന്ന രീതി വന്നപ്പോൾ സൗകര്യമായി, കൂടുതൽ എഴുതാമല്ലോ. ഇന്നിപ്പോൾ എത്ര അകലെയായാലും ഒരു വിരൽത്തുമ്പിലൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് എത്താൻ കഴിയുമ്പോഴും അന്നൊക്കെ ആ കത്തുകൾ തന്ന സുഖം ഒരു ഇൻ്റർനെറ്റിനും തരാൻ കഴിയില്ല. അങ്ങനെയാണെല്ലാം അല്ലേ? കാലം കഴിയും തോറും പഴയതിന് മൂല്യമേറിക്കൊണ്ടേയിരിക്കും. ചക്രവാളത്തിലേക്ക് നീളുന്ന ഓർമ്മകൾ പോലെ കാലങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ പടിയിറക്കി വിട്ട പലതും ഒരിക്കലും തിരിച്ചു വരാനാകാതെ ശൂന്യതയിലേക്ക് മടങ്ങുന്നു. ഓരോ മനുഷ്യജന്മവും സ്മരണകളുടെ എത്ര നടന്നാലും തീരാത്ത കടൽ തീരങ്ങൾ പോലെയാണ്. ഈ കത്തിടപാടുകളുടെ കാലങ്ങൾക്ക് മുന്നേ പണ്ട് കാലത്ത് മനുഷ്യർ അത്യാവശ്യ കാര്യങ്ങൾ അറിയിക്കാൻ കുറിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. സന്ദേശങ്ങൾ എഴുതി പ്രാവിൻ്റെ കാലിൽ കെട്ടിവെച്ച് പറത്തിവിടുകയായിരുന്നു പതിവ്. ഇന്നത്തെ ടെലിഫോൺ സംവിധാനത്തിൻ്റെയൊക്കെ പൂർവ്വകാല പ്രതിരൂപങ്ങളായിരുന്നു കുറിമാനങ്ങൾ. അന്നത്തെ കാലത്ത് സന്ദേശവാഹകരായ പലതിനെയും കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സന്ദേശങ്ങൾ കൈമാറുന്ന നായ്ക്കളും കുതിരകളും പിന്നെ നളദമയന്തി കഥയിലെ ഹംസത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ തപാൽ മാർഗങ്ങൾ വന്നപ്പോഴാണ് നമ്മൾ നീണ്ട കത്തുകൾ എഴുതാൻ തുടങ്ങിയത്.
ഓരോ കത്തെഴുതുമ്പോഴും പെയ്തു തീരാത്ത മഴ പോലെയാണ് വിശേഷങ്ങൾ. ഓരോ കത്ത് പൊട്ടിക്കുമ്പോഴും അതിൽ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ മണമുണ്ടായിരുന്നു. കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷയുടെ തുടിപ്പുണ്ടായിരുന്നു. കൂട്ടിവെച്ച സ്വപ്നങ്ങളുടെ ചിറകടികളുണ്ടായിരുന്നു. ഓരോ കത്തുകളും രണ്ട് ഹൃദയങ്ങൾക്കിടയിലെ അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾക്കിടയിലെ ദൂരം കുറഞ്ഞ വളരെ സുരക്ഷിതമായ കൈവരികളുള്ള ഒരു പാലം പോലെയായിരുന്നു. പോസ്റ്റ്മാൻ്റെ ഓരോ സൈക്കിൾ മണിയടിക്കും കാത്തിരിപ്പിൻ്റെ ഹൃദയതാളമായിരുന്നു. ഓരോ മണിയടി ശബ്ദവും നമ്മളിൽ തീർക്കുന്ന ആനന്ദത്തിന് ഓരോ ബന്ധത്തിൻ്റെയും ആഴങ്ങളിലേക്കുള്ള മടക്കയാത്രയായിരുന്നു. ചില ഒറ്റപ്പെട്ട ദ്വീപിൽ നിന്നും തെളിയുന്നൊരു ദീപം പോലെയാണ് പല കത്തുകളും നമ്മളിലേക്ക് മിഴികൾ തുറക്കുന്നത്. വെളുത്ത പേപ്പറിൽ നീലമഷിയിൽ തീർക്കുന്ന ഓരോ അക്ഷരങ്ങളിലും നമ്മുടെ മുഖം പ്രതിഫലിച്ചിട്ടുണ്ടാകും. നമ്മുടെ പ്രതിബിംബങ്ങളായിരുന്നു ഓരോ കത്തുകളും. നമ്മളൊരാൾക്കൊരു കത്തെഴുതി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ പോലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട എങ്കിൽ അവർ കാണുന്നതിന് മുന്നേ ഡിലീറ്റ് ചെയ്യുന്ന കള്ളത്തരങ്ങളൊന്നും അന്ന് കത്തുകളിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു. എഴുതിയതൊക്കെ ഇഷ്ടമാണെങ്കിലും ഇഷ്ടക്കേടാണെങ്കിലും ദേഷ്യമാണെങ്കിലും അത് പോസ്റ്റ് ചെയ്ത് വിട്ടുകഴിഞ്ഞാൽ വിട്ടതാണ്. പണ്ട് തൂലികാ സൗഹൃദങ്ങൾ എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഓൺലൈൻ ഗ്രൂപ്പുകളും ഒക്കെ പോലെ തൂലികാ സുഹൃത്തുക്കളെ അന്വേഷിക്കുന്നു എന്നുള്ള പരസ്യങ്ങൾ നമുക്ക് എപ്പോഴും പത്രങ്ങളിൽ കാണാൻ പറ്റുമായിരുന്നു. അതിലൂടെ നല്ല സൗഹൃദങ്ങൾ കെട്ടിപ്പടുത്തവരുണ്ട്. എവിടെയോ ഉള്ള ഒരിക്കലും കണ്ടിട്ട് പോലുമില്ലാത്തവരുമായി ഇത്തരം കത്തുകളിലൂടെ ദീർഘകാല സുഹൃത്തുക്കളും പ്രണയിതാക്കളുമായവരുണ്ട്. അന്നത്തെ സൗഹൃദങ്ങൾ തെളിഞ്ഞ ആകാശം പോലെയായിരുന്നു. ഓരോ കത്തുകളും ഓരോ തുറമുഖത്തെ നങ്കൂരം പോലെയായിരുന്നു. കത്തുകൾ എപ്പോഴും നമുക്കൊരു ഗൃഹാതുരതയാണ്. മാഞ്ഞുപോയ നാട്ടുവഴികളിലെ പച്ചിലമണവും പഴുത്തുകിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കണ്ണെത്താദൂരത്തെ കാഴ്ചയുമൊക്കെ പോലെയാണ്. ഇപ്പോൾ ഒരു ഇല്ലൻറ്റോ പോസ്റ്റ് കാർഡോ ഒക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളുടെ ഗൃഹാതുരത പെട്ടെന്നുണരും. വെള്ളയിൽ നീലടപ്പുള്ള ആ പഴയ റെയ്നോൾഡ് പേന കൊണ്ട് ആർക്കെങ്കിലും ഒരു കത്തെഴുതാൻ തോന്നും, അല്ലേ? പേനത്തുമ്പിൽ നിന്നും പടരുന്ന വാക്കുകൾക്ക് പുതിയ പൂവുകൾ വിടരുന്ന മണമാണ്. ഓരോ ഓർമ്മകളിലും നമ്മൾ ആയിരമായി പൂക്കാറുണ്ട്. പണ്ടൊക്കെ ഊമക്കത്തുകളുടെ ഒരു ഇടപാടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ ഊമക്കത്തുകൾ അന്നത്തെ കാലത്തെ ഒരു വില്ലനായിരുന്നു. പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന, കല്യാണങ്ങൾ മുടക്കുന്ന വില്ലൻ. കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ അത് പിടിക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടി പിടിക്കപ്പെട്ടു തുടങ്ങിയപ്പോൾ ഊമക്കത്തുകളുടെ വരവ് നിലച്ചു. കാലങ്ങൾ കഴിയുമ്പോൾ ചിലതൊക്കെ അന്യം നിന്ന് പോകുമല്ലോ. അതുപോലെ നമുക്കൊക്കെ ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ ഒരു കത്ത് ഏതായിരിക്കും? ആദ്യത്തെ കത്തെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് ഗ്രീറ്റിംഗ് കാർഡായിരിക്കും, അല്ലേ? അന്നൊക്കെ ക്രിസ്മസ് കാർഡുകൾക്കായിരുന്നു പ്രചാരം. ആദ്യമായി നമ്മുടെ പേര് വിളിച്ച് പോസ്റ്റ്മാൻ കൊണ്ടു തന്നിട്ടുള്ളത് ക്രിസ്മസ് കാർഡ് തന്നെയാണ്. നമ്മൾ ഒരു സുഹൃത്തിന് ആദ്യമായി അയച്ചതും ആശംസ കാർഡ് തന്നെയാകാനാണ് വഴി. പിന്നീട് നമ്മൾ എഴുതിയിട്ടുള്ളത് നമ്മുടെ സ്കൂൾ അവധി സമയത്ത് 25 പൈസയ്ക്ക് കിട്ടുന്ന ആ മഞ്ഞ നിറത്തിലുള്ള പോസ്റ്റ് കാർഡില്ലേ, അതിലായിരിക്കും. ആ കാർഡുകൾക്ക് ബാല്യത്തിലെ നിഷ്കളങ്കമായ സ്നേഹമാണ്, നിലയ്ക്കാതെ പെയ്യുന്ന പുലർമഞ്ഞിൻ്റെ തണുപ്പാണ്.
ഇരുണ്ട മുറിയിലെ ചിതറി വീഴുന്ന പകൽ വെളിച്ചം പോലെ ഓർമ്മകൾ നേർത്ത് നേർത്ത് ഇല്ലാതാകുമോ? ആദ്യത്തെ ഗന്ധം, കാഴ്ചകൾ എല്ലാം പഴകിയ മിനാരങ്ങൾ പോലെ കാലത്തിന്റെ മായ്ക്കപ്പെട്ട അടയാളങ്ങളാകുമോ? കാലത്തിന്റെ പുതിയ ഭാഷ നമ്മൾ പഠിച്ച് കാലത്തിനൊപ്പം സഞ്ചരിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ പുത്തൻ സുഗന്ധത്തിൽ അലിഞ്ഞു ചേരും. പഴയകാല കത്തുകൾ ഇപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നവരുണ്ടാകും. പഴയ പെട്ടികളിലെ മറന്നുവെച്ച പുസ്തകങ്ങൾക്കടിയിലോ അലമാരയിലെ താഴെത്തട്ടിലെ ഏതെങ്കിലും മൂലയിലോ ശ്വാസം കിട്ടാതെ ഓരോ കത്തുകളും മിടിക്കുന്നുണ്ടാകും. ആരെങ്കിലും ഒന്ന് പൊടി തട്ടിയെടുത്ത് പഴയ മണത്തെ ശ്വസിച്ചിരുന്നു എങ്കിലെന്ന് പ്രതീക്ഷിച്ച് മഷി പടർന്ന് മങ്ങിപ്പോയ ഓരോ അക്ഷരങ്ങളിലും പറഞ്ഞാൽ തീരാത്ത കഥകൾ ബാക്കി നിൽക്കുന്നുണ്ടാകും. നിറയെ വാടിയ ഇലകൾ ചൂടി നിൽക്കുന്നൊരു മരം പോലെ ഓരോ കത്തുകളും ഓർമ്മകളുടെ ബാക്കിപത്രമാകുന്നു. ഓരോ വരിയും വായിച്ച് അതിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ എഴുതിയ ആളുടെ ഹൃദയമിടിപ്പും ശ്വാസവുമായി നമ്മൾ മാറും. കുറച്ചു സമയം നമ്മൾ അവരായി മാറുന്ന പ്രതിഭാസം. നമ്മൾ നടന്നു പോകുന്ന പലയിടങ്ങളിലും കാണുന്ന അടിമുടി ചുവന്നു നിൽക്കുന്ന തപാൽ പെട്ടികൾ, അതിനോട് എല്ലാവർക്കും വല്ലാത്തൊരു ആത്മബന്ധമായിരുന്നു. അതിനുള്ളിൽ നിറയെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു. ആ ചുവന്ന പെട്ടികൾ നമ്മുടെ കാഴ്ചകളിൽ നിന്നും മായ്ക്കപ്പെട്ടപ്പോൾ കാൽപ്പനിക ഭാവങ്ങളിൽ വാക്കുകളായും കവിതകളായും അവ ജീവിക്കുന്നു. ഈ ഭൂമിയിൽ അനശ്വരമായി നിലകൊള്ളുന്ന ഒന്നുമില്ല. ഒറ്റ ഫ്രെയിമിനുള്ളിൽ വന്നുപോകുന്ന ചിത്രങ്ങൾ പോലെ മാറിക്കൊണ്ടേയിരിക്കും. ചരിത്രങ്ങളിൽ മായ്ക്കപ്പെട്ട പലതിൻ്റെയും കാലങ്ങളും സമയങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തീയതിയും സമയവും കുറിക്കാത്ത ഓർമ്മകളാണ് പലതും. ഓർമ്മകൾ കൊണ്ട് സമ്പന്നമായ നമ്മുടെ ഉള്ളം എത്ര നിറഞ്ഞാലും വിശാലമായിക്കൊണ്ടിരിക്കുന്നൊരു അക്ഷയപാത്രം പോലെയാണ്. ഓർമ്മകളും കാഴ്ചകളും നിറഞ്ഞു നിറഞ്ഞ് ഒരു മഹാസാഗരം പോലെയാകട്ടെ നമ്മൾ ഓരോരുത്തരും. ഇപ്പോൾ ആർക്കോ ഒരു കത്തെഴുതാൻ മനസ്സ് വല്ലാതെ തുടിക്കുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഹൃദയപൂർവ്വത്തിൻ്റെ സമയം തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്തയാഴ്ച നമുക്ക് പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞാൻ ജൂലി ഗണപതിയാണ്. ഇത് റേഡിയോ ലൈം, ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.